ശ്രീമന്നാരായണീയം ദശകം 6 വിരാട് സ്വരൂപ വർണ്ണനം. വൃത്തം വസന്തതിലകം. ഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 1. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. ഇവിടെ അവയവങ്ങളെല്ലാം തെളിഞ്ഞ് പ്രത്യേകം പ്രത്യേകം തെളിഞ്ഞ് പ്രകാശിക്കുന്ന രൂപമാണ് ഈ വിരാട് സ്വരൂപം. വിശേഷേണ രാജിക്കുന്നത് അതാണ് വിരാട്. പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ സ്വരൂപമായി കാണുന്ന ഈ വിരാട് സ്വരൂപ കൽപ്പന ഇത് ഭാരത സംസ്കാരത്തിൻ്റെ നട്ടെല്ലായിട്ടാണ് പറയുന്നത്. അതുപോലെ ഭക്തിയോഗത്തിൻ്റെ ജീവനാഡിയുമായിട്ട് വേദപ്രസിദ്ധമായിട്ടുള്ള പുരുഷ സൂക്തമാണ് ഇതിന് അവലംബം. ഹേ ഈശ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഏവം ഇപ്രകാരം ചതുർദശ ജഗന്മയതാം ഗതസ്യ 14 ലോകങ്ങളായി രൂപം കൊണ്ടിരിക്കുന്ന തവ നിന്തിരുവടിയുടെ. ഇവിടെ കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടു സ്വർണമയമായിട്ടുള്ള ആ അണ്ഡം, അത് സംവത്സരങ്ങൾ കിടന്നു കഴിഞ്ഞപ്പോൾ 1000 സംവത്സരത്തോളം കാരണജലത്തിൽ കിടന്നു കഴിഞ്ഞ ശേഷം അതിനെ വിഭജിച്ച് 14 ലോകങ്ങൾ ആക്കി വിരാട് എന്നതിന് പറയുന്നു. ഇവിടെ ഭഗവാൻ ആ വിരാട് സ്വരൂപനായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇനി ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഇവിടെ തെളിഞ്ഞു വിളങ്ങുകയാണ്. അപ്പൊ ആ ഓരോന്നിനെയും കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. തവ നിന്തിരുവടിയുടെ പാദതലം ഉള്ളൻകാലിനെ പാതാളം വദന്തി, പാതാളം എന്ന് പറയുന്നു.
ഹേ ദേവ, ഹേ പ്രകാശസ്വരൂപ ഭഗവാനെ, തേ പാദോർധ്വദേശം, തേ അങ്ങയുടെ, പാദോർധ്വദേശം കാലിൻ്റെ പാദത്തിൻ്റെ പുറംഭാഗം, അതിന് രസാതലം എന്ന് പറയുന്നു, രസാതലം എന്നും പറയുന്നു. ഉള്ളങ്കാലിൻ്റെ അടിഭാഗത്തിന് ഇവിടെ പാതാളം എന്ന് പറയുന്നു. ഇനി കാലിൻ്റെ പാദത്തിൻ്റെ മുകൾ ഭാഗത്തിനെ രസാതലം എന്ന് പറയുന്നു. ഹേ അത്ഭുതാത്മൻ അല്ലേ, അത്ഭുതരൂപനായിട്ട് നിൽക്കുന്ന ഭഗവാനെ, ഗുൽഭദ്വയം കാലിൻ്റെ രണ്ട് നെരിയാണികൾ, അതിനെ ഇവിടെ മഹാതലം, മഹാതലം എന്ന് ഖലു, മഹാതലമെന്നും വദന്തി പറഞ്ഞു വരുന്നു. ഇപ്രകാരം ചതുർദശ ജഗന്മയതാം ഗതസ്യ, ചതുർദശ 14 ലോകങ്ങളായിട്ട് നിൽക്കുന്ന ഈ വിരാട് സ്വരൂപനായി നിൽക്കുന്ന ഭഗവാന്റെ ഉള്ളം കാലിനെ ഇവിടെ പാതാളം എന്ന് പറയുന്നു. പാദത്തിന്റെ പുറം ഭാഗത്തിന് രസാതലമെന്നും കാലിൻ്റെ കണ്ണുകൾ അതാണ് രണ്ട് നെരിയാണികൾ, അവയെ മഹാതലമെന്നും പറയുന്നു. ഇവിടെ ഭൂലോകത്തിന് താഴേക്ക് അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിങ്ങനെയാണ് ലോകങ്ങൾ. ഭൂലോകത്തിന് മുകളിലേക്ക് ആകാശം, സ്വർഗം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിങ്ങനെ പേര് പറയുന്നു. 6 ഭൂലോകത്തിന് മുകളിലേക്ക്, ഭൂലോകവും കൂടെ കൂടി താഴേക്ക് 7. അങ്ങനെ ആകെ മൊത്തം ഭൂലോകം കൂടി താഴേക്ക്, ഭൂലോകത്തിന് താഴേക്ക് 7, ഭൂലോകത്തിന് മുകളിലേക്ക് 6, നടുക്ക് ഭൂലോകം. അങ്ങനെ 14 ലോകങ്ങൾ, മൊത്തം 14 ലോകങ്ങൾ. അതിലിപ്പോൾ ഇവിടെ താഴെ നിന്ന് പറയുകയാണ് പാതാളം, രസാതലം, അതുപോലെ മഹാതലം, മൂന്നെണ്ണത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ ബാക്കി ഓരോന്നോരോന്നായിട്ട് വിവരിച്ച് പറയും. അപ്പം ഇവിടെ അടുത്ത രണ്ട് പദ്യങ്ങളെ കൊണ്ട് ഇനി അധോലോകത്തിന് താഴേക്കുള്ള അതിൽ ശേഷിക്കുന്ന 4ഉം മുകളിലേക്ക് പറയുന്ന ലോകങ്ങളും ഓരോന്നോരോന്നായിട്ട് വിവരിച്ച് പറയും.
ഇപ്പോൾ ഇവിടെ പാതാളം, രസാതലം, മഹാതലം ഇവയെല്ലാം അധോലോകങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ താഴെ നിന്ന് ക്രമത്തിൽ മുകളിലേക്ക് മുകളിലേക്കായിട്ട് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകങ്ങളിൽ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.